ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണ്? നന്ദിയുള്ളവനാവുക. എല്ലാവരോടും ഒരു കാരണവുമില്ലാതെ നന്ദിയുള്ളവനാവുക. ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളോടും എല്ലാ ദുരിതങ്ങളോടും ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളോടും നന്ദി നമ്മൾ പ്രകടിപ്പിക്കുക. ആ നന്ദി എന്ന് പറയുന്ന വികാരം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള അട്രാക്ഷൻ ഉള്ള വശ്യമുള്ള ആളായി മാറും എന്നുള്ളതാണ് സത്യം. യൂണിവേഴ്സൽ നമ്മളിലേക്ക് എല്ലാ ബ്ലെസ്സിങ് എത്തിക്കും എന്നുള്ളതാണ് സത്യം. അപ്പൊ നന്ദിയാണ് ശരിക്കും പറഞ്ഞ ഓരോ മതങ്ങളും നിങ്ങളെ പഠിപ്പിക്കുന്നത്. നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അമ്പലങ്ങളും പള്ളികളും പലതരത്തിലുമുള്ള കാര്യങ്ങൾ ഉള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കാൻ, അത് വളരെ സമാധാനത്തോടെ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്കൊരു സ്ഥലം വേണം. നിങ്ങൾക്ക് അതിന് സമാധാനമായിട്ടിരിക്കാൻ ഒരു സ്ഥലം വേണം. അതുകൊണ്ടാണ് പള്ളികൾ ഉള്ളതെന്നും അതുകൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉള്ളതെന്നും ഞാൻ വിശ്വസിക്കുന്നു. poyyara മഠത്തിൽ വന്ന് നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന എന്താണോ അത് ചെയ്തുകൊണ്ട് നിങ്ങൾ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിത വിജയം നേടാൻ പറ്റുമെന്നാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങളിലെ പണം നിങ്ങളെ ഏറ്റവും ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് എങ്ങനെ വിജയിക്കാം എന്നതാണ്, അതിനെന്ത് പൂജകൾ ചെയ്യാം, അതിനെന്ത് കാര്യങ്ങൾ ചെയ്യാം എന്ന് കൃത്യമായി പഠിക്കാനുള്ള ഉദ്ദേശവും അത് ചെയ്യാനുള്ള ഉദ്ദേശവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. എല്ലാവരും വിജയിക്കട്ടെ.